അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നിങ്ങൾക്ക് മക്കളുണ്ടാവാൻ പോവുകയാണ് ആണെങ്കിൽ ഇതറിയണം. ഏതൊരു രക്ഷിതാവിനും ഉപകാരപ്പെടുന്ന അമൂല്യമായ ഒരു അറിവാണ്. നമ്മുടെ വീഡിയോ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ലെങ്കിലും എല്ലാവർക്കും ഉപകാരപ്പെടുമെന്നുള്ളത് ഉറപ്പാണ്. നോക്കൂ, ഗർഭിണികളായ ആളുകൾ, സ്ത്രീകൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യ ഗർഭിണിയാണ്, നിങ്ങളൊരു പുരുഷനാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും ഗർഭിണികളുണ്ട് എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട അമൽ ഞാൻ ആദ്യം പറയാം, പിന്നീട് എന്തിനാണ് ഇത് എന്ന് കൂടി പറയാം. ഗർഭിണിയായ ആളുടെ എട്ടാം മാസത്തിൽ, എത്രാം മാസം? എട്ടാം മാസത്തിൽ സൂറത്തുൽ ഖദ്ർ, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ എന്ന സൂറത്തുൽ ഖദ്ർ വയറിന്റെ മുകളിൽ കൈവച്ചുകൊണ്ട് അധികരിപ്പിച്ചു ഓതുക. എങ്ങനെ? സൂറത്തുൽ ഖദ്ർ വയറിന്റെ മുകളിൽ കൈവച്ച് അധികരിപ്പിച്ചു ഓതുക സൂറത്തുൽ ഖദ്ർ. ഇങ്ങനെ ഓതിയാലുള്ള നേട്ടമെന്ത് എന്നുള്ളതാണ്. ഗർഭിണിയാണ് ഇത് ഓതേണ്ടത്, ഗർഭിണിയാണ് ഓതേണ്ടത്. അവ വയറിന്റെ മുകളിൽ കൈവച്ചിട്ടാണ്. എത്ര ഓതാൻ കഴിയുമോ അത്രയും ഓതാം. അങ്ങനെ ഓതിയാൽ നിങ്ങൾക്ക് ജനിക്കുന്ന കുട്ടിക്ക് മാതാപിതാക്കളോട്, നിങ്ങളോടും ഉമ്മയാകുന്ന നിങ്ങളോടും ഉപ്പയോടുമൊക്കെ നല്ല അനുസരണയുണ്ടാവാൻ. ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്താ? മക്കൾക്ക് അനുസരണയില്ല. മാതാപിതാക്കൾ പറഞ്ഞതും മക്കൾ കേൾക്കില്ല, ഇതല്ലേ? എന്നാൽ നല്ല അനുസരണയുള്ള മക്കളാവാൻ, നല്ല സോലിഹായ മക്കളുണ്ടാവാൻ, സോലിഹായ മക്കളാവാൻ നിങ്ങൾ ഈ അമല് ചെയ്താൽ മതി. ഈ അമല് മഹദിയായ സയ്യിദത്തുന ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പഠിപ്പിച്ച അമലാണ്. നിസാരമാക്കണ്ട, നല്ല ഫലമുള്ള അമലാണ്. നിങ്ങൾ ഓരോരുത്തരും, നിങ്ങൾ ഗർഭിണിയല്ലെങ്കിൽ ഗർഭിണികളായ ആളുകൾ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടാകും. അവരിലേക്ക് ഈ അറിവ് നിങ്ങൾ എത്തിക്കണം. അള്ളാഹു എല്ലാവർക്കും സുഖപ്രസവം നൽകട്ടെ. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.